മുഴുവൻ മറക്കാം. ഇവിടെ വെറുപ്പിൻ്റെ വേതാള വിത്തുകൾ വിതറി ജയിർപ്പോർക്കു പൂമാപ്പു നൽകുകില്ല. ഇവിടെ വെറുപ്പിൻ്റെ വേതാള വിത്തുകൾ വിതറി ജയിപ്പോർക്കു പൂമാപ്പു നൽകുകില്ല. ഇവിടെ വെറുപ്പിനായൊരുമിച്ചു കൂടുവോർ മുഴുവൻ വിധിവാക്കിൽ വീണു കേഴും. ഇവിടെ വെറുപ്പിനായൊരുമിച്ചു കൂടുവോർ മുഴുവൻ വിധിവാക്കിൽ വീണു കേഴും. സകല മതങ്ങൾക്കും മേലാണ് നീതി എന്നും അതിൽ മാത്രമാണ് നിത്യജീവൻ്റെ രഹസ്യങ്ങൾ. സകല മതങ്ങൾക്കും മേലാണു നീതി എന്നും അതിൽ മാത്രമാണ് നിത്യജീവൻ്റെ രഹസ്യങ്ങൾ. മരണം മണക്കുന്ന ഭൂവിൽ ജനിച്ചും മരിച്ചും ഉയിർത്തോരു ദൈവത്തിൽ മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. മരണം മണക്കുന്ന ഭൂവിൽ ജനിച്ചും മരിച്ചും ഉയിർത്തോരു ദൈവത്തിൽ മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. ഇവിടെ വെറുപ്പിൻ്റെ വേതാള വിത്തുകൾ വിതറി ജയിർപ്പോർക്കു പൂമാപ്പു നൽകുകില്ല. ഇവിടെ വെറുപ്പിനായൊരുമിച്ചു കൂടുവോർ മുഴുവൻ വിധിവാക്കിൽ വീണു കേഴും. സകല മതങ്ങൾക്കും മേലാണു നീതി എന്ന് അതിൽ മാത്രമാണു നിത്യജീവൻ്റെ രഹസ്യം.
മരണം മണക്കുന്ന ഭൂവിൽ ജനിച്ചും മരിച്ചും ഉയിർത്തോരു ദൈവത്തിൽ മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യം. മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യം. ഇവിടെ വെറുപ്പിൻ്റെ വേതാള വിത്തുകൾ വിതറി ജയിപ്പോർക്കുള്ളു വിതറി ജയിപ്പോർക്കു ഭൂമാപ്പു നൽകുകില്ല. ഇവിടെ വെറുപ്പിൻ്റെ വേതാള വിത്തുകൾ വിതറി ജയിപ്പോർക്കു ഭൂമാപ്പു നൽകുകില്ല. ഇവിടെ വെറുപ്പിനായൊരുമിച്ചു കൂടുവോർ മുഴുവൻ വിധിവാക്കിൽ വീണുകേഴും. സകല മതങ്ങൾക്കും മേലാണു നീതി എന്നും അതിൽ മാത്രമാണു നിത്യ ജീവൻ്റെ രഹസ്യങ്ങൾ. സകല മതങ്ങൾക്കും മേലാണു നീതി എന്നും അതിൽ മാത്രമാണു നിത്യജീവൻ്റെ രഹസ്യങ്ങൾ. മരണം മണക്കുന്ന ഭൂവിൽ ജനിച്ചും മരിച്ചും ഉയിർത്തോരു ദൈവത്തിൽ മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. ദൈവത്തിൽ മുഴുവൻ മറക്കാം ക്ഷമിക്കാം നിത്യവും. ക്ഷമിക്കാം നിത്യവും.